ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ 9-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ വെളിവുരുവേന്തി അകം വിളങ്ങിടേണം എന്നാണ് പറഞ്ഞത്. വെളി പ്രകാശമാകുന്ന ശരീരം നമ്മൾ നേടിയെടുക്കണം. 5 ഇന്ദ്രിയങ്ങളെയും കീഴ്മറിച്ചിട്ടാണ് അത് സാധിക്കേണ്ടത്. ഇന്ന് പറയുകയാണ്, നരന് നരകം വരാതിരിക്കാൻ നാം എന്ത് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. ഓരോ ക്രിയകളിലൂടെ കർമ്മങ്ങളിലൂടെ നമ്മെ മുന്നോട്ട് നയിക്കാനാണ് ഗുരു ശ്രമിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. ഇരുപുറവും വരും ആറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നു മേവും തരുവിനടിക്ക് തപസ് ചെയ്തു വാഴും നരന് വരാ നരകം നിനച്ചിടേണം. ഇരുപുറവും വരുമാറവസ്ഥയെ. ഇവിടെ ഓരോ മനുഷ്യന്റെയും ഉള്ളില് കുണ്ടലിനി എന്ന് പറയുന്ന ഒരു ശക്തി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് പ്രപഞ്ചശക്തിയായി വരുമ്പോൾ ത്രിപുര സുന്ദരി എന്നാണ് അതിനെ പറയുന്നത്. ആ ശക്തിയെ ഉണർത്തിയാൽ മാത്രമേ നമുക്ക് ആ സത്യത്തിലേക്ക്, ആനന്ദഘനമായ ശുദ്ധമായ ബോധത്തിലേക്ക് നമുക്ക് ചെന്നെത്താൻ സാധിക്കൂ. അപ്പോൾ പ്രകാശത്തേക്കാൾ പ്രകാശം ഒരു സെക്കൻഡ് 1,86,000 മൈൽ വേഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഈ ത്രിപുരസുന്ദരി 3,05,000 മൈൽ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം വെളിവുരു ആയി മാറുമ്പോൾ നമ്മളിൽ മാറ്റമുണ്ടാകുകയും ആ സന്ദർഭത്തിലാണ് ഈ ത്രിപുരസുന്ദരി അല്ലെങ്കിൽ ഈ കുണ്ടലിനി ശക്തി ഉയരുന്നത്. കുണ്ടല ആകൃതിയിൽ 3.5 ചുറ്റോടുകൂടി വളഞ്ഞിങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് ഇതിന് കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത്, കുണ്ടലാകൃതിയിൽ കിടക്കുന്നത് കൊണ്ട്. ഇവിടെ നമ്മുടെ പ്രാണൻ മുകളിലേക്ക് പോകുന്നത് ചൂടുള്ളതാണ്, അഗ്നിമയമായിട്ടുള്ളതാണ്. താഴേക്ക് വരുന്ന അപാനൻ എന്ന് പറയുന്നത് തണുപ്പാണ്, ചന്ദ്രൻ്റെ ഒരു പ്രഭ ഉൾക്കൊണ്ടുകൊണ്ടാണ്, തണുത്തതാണ്. ആ തണുത്ത വായു ശ്വസിച്ചുകൊണ്ടാണ്, അത് ഭക്ഷിച്ചുകൊണ്ടാണ് ഈ കുണ്ടലിനി ശക്തി അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ആ കുണ്ടലിനി ശക്തിയെ നമ്മൾ ഉണർത്തണം. നമുക്ക് നേരത്തെ തന്നെ നാം പറഞ്ഞു കഴിഞ്ഞു, 72,000 നാഡികളുണ്ട്. ആ 72,000 നാഡികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സുഷുമ്ന എന്ന് പറയുന്ന നാഡിയാണ്. വേണുവിൻ്റെ ഒരു ഓടക്കുഴൽ പോലെയാണ് നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെ കടന്നു പോയെന്നു ചില സന്യാസി ശ്രേഷ്ഠന്മാർ പറയാറുണ്ട്. ചിലർ പറയുന്നു നട്ടെല്ലിൽ നിന്നും മാറി സ്വല്പം മാറി നിന്നുകൊണ്ട് നട്ടെല്ലിനെ സ്പർശിക്കാതെ മുകളിലേക്ക് പോകുന്ന, തലച്ചോറ് വരെ പോകുന്ന ഒന്നാണ് കുണ്ടലിനി ശക്തി എന്ന് പറയും. മൂലാധാരത്തിനും നമ്മുടെ സെക്ഷൽ ചക്ര എന്ന് പറയുന്ന ആ സ്വാധിഷ്ഠാനത്തിൻ്റെ ഇടയിലൂടെ ഇടയ്ക്കുള്ള ഭാഗത്താണ് ഇത് തുടക്കം, അതിൻ്റെ ആരംഭം. അപ്പോൾ ഈ കുണ്ടലിനി ശക്തി അതിൻ്റെ പത്തി കൊണ്ട് ആ ദ്വാരം അടച്ചു വച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ശക്തിയെ നമുക്ക് ഉണർത്തിയാൽ അതിനറിയാം ഏത് വഴിയിലൂടെ പോകണം. പ്രാണൻ മറ്റുള്ള നാഡികളിലൂടെ 72,000 ചെറുതും വലുതുമായിട്ടുള്ള നാഡികളിലൂടെ പോകുന്നത് പൊടിയും പടലും പിടിച്ച സ്ഥലത്തൂടെ പോകുന്നതിന് ഇത് രാജവീതിയിലൂടെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുമ്പോൾ ഈ ആളുകൾക്ക്, ഇതിനെ അന്വേഷകനായിട്ടുള്ള ആളുകൾക്ക്, സത്യാന്വേഷിക്ക് പല രീതിയിലുള്ള ശബ്ദങ്ങൾ കേൾക്കാം. എട്ടിനം ശബ്ദങ്ങൾ കേൾക്കാം. അതിൽ വരുന്നതാണ് പ്രണവമന്ത്രം, വേണുനാദം, വീണാനാദം, ദുന്ദുഭി ശബ്ദം, ഇങ്ങനെയൊക്കെ പല പല ശബ്ദങ്ങൾ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ കുണ്ടലിനി ശക്തി ഉയർന്ന് ആ സുഷുമ്നാ നാഡിയിലേക്ക് കയറുമ്പോൾ, അതിങ്ങനെ കയറുന്ന സമയത്ത് ഈ രണ്ട് വശത്തൂടെ വേറെ രണ്ട് നാഡികൾ, അടുത്ത പ്രധാനപ്പെട്ട രണ്ട് നാഡികൾ, ഇടയെന്നും ഇടതുവശത്തെ മൂക്കിൽ വന്നു ചേരുന്നതാണ്, ഇടയും പിങ്കളയും വലതുവശത്തെ മൂക്കിൽ വന്ന്. അപ്പൊ ഇത് രണ്ടും രണ്ട് സൈഡിലാണുള്ളത്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ ഒരു പാമ്പിന്റെ രീതിയിലാണ് ഈ പ്രാണാഗ്നിയാണത് പ്രകാശിച്ച് ഇങ്ങനെ വരികയാണ്. പ്രകാശിച്ച് വന്ന് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് ചില അങ്ങനെ വരുമ്പോൾ രണ്ടു വശത്തും പ്രകാശം ഉണ്ടാകുന്നു. അതാണ് ഒരു കൊടി ഒരു മരത്തിലേക്ക് വന്ന് ചുറ്റി വരുന്നത് പോലെ, പടർന്ന് പന്തലിക്കുന്നത് പോലെ എന്നാണ് ഗുരു ഈ വരികളിലൂടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. ഇരുപുറവും വരും ആറവസ്ഥയെ, ആറവസ്ഥകൾ അവിടെയുണ്ട്. നമുക്കറിയാം, മൂലാധാര ചക്ര, സ്വാധിഷ്ഠാന സെക്ഷൽ ചക്ര, നേവൽ ചക്ര എന്ന് പറയുന്ന പൊക്കിളിൻ്റെ അവിടെയുള്ള ചക്ര, മണിപൂരകം ഇത് ഹൃദയ ചക്ര, അനാഹതം, വിശുദ്ധി ചക്ര, ആജ്ഞാചക്ര. എല്ലാ ആജ്ഞകളും കൊടുക്കുന്ന ചക്രയാണ്. എല്ലാ നാഡികളും ഇവിടെ വന്നിട്ട് ആജ്ഞകൾ ഇവിടെ നിന്നാണ് പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിന് ആജ്ഞാചക്ര എന്ന് പറയുന്നത്. അപ്പൊ ഈ 6 ആധാരശിലകളും വരുന്നു എന്നാണ് പറയുന്നത്. വന്ന് അതവിടെ ഇരിക്കും. ഒരു വിശ്രമിച്ചതിന് ശേഷമാണ് അടുത്തതിലേക്ക്. അപ്പോഴത്തേക്ക് ഓരോന്നിനും നമുക്ക് ആ തപസ്സനുഷ്ഠിക്കുന്ന ഒരാൾക്ക് വ്യത്യാസം വരികയാണ്. അനാഹത ചക്രത്തിൽ എത്തിച്ചു കഴിയുമ്പോഴാണ് ഈ ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നത്. എന്ന് വെച്ചാൽ അമ്മയെ നമുക്ക്, അമ്മ നിശ്ചലമായ ആ ശക്തനിൽ നിന്ന് ഉയർന്നു വന്നതാണ് അമ്മയെന്ന് പറയുന്ന ആ തരംഗം, ആ പ്രകൃതി എന്ന് പറയുന്ന ആ ചലനം എന്ന് പറയുന്നത്, എനർജി എന്ന് പറയുന്നത് അതാണ്. പക്ഷേ അമ്മയെ നമുക്ക് അവസാന നിമിഷം വരെ കാണാൻ പറ്റൂല. പക്ഷെ അമ്മ ഉണ്ടെന്ന് അറിയുന്നത് ഈ അനാഹത ചക്രത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുമ്പോഴാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇരുപുറവും വരും, ഒരു പാമ്പ് എഴഞ്ഞു വരുന്നത് പോലെ ഈ വശത്തേക്ക് ഇങ്ങോട്ട് വരും, ഈ ഇടയിലേക്ക് വരുന്നു. ആദ്യം ഇടയിലേക്കാണ് വരുന്നത്, പിന്നീട് പിങ്കളയിലേക്ക്, വലത് മൂക്കിൻ്റെ ആ നാഡിയിലേക്കാണ് വരുന്നത്. ഇങ്ങനെ വളഞ്ഞ് വരുമ്പോൾ അവിടെ പ്രകാശം, ഇവിടെ പ്രകാശം, ഒരു കൊടി വന്ന്, ഒരു പ്രകാശത്തിൻ്റെ കൊടി ഇങ്ങനെ ഒരു മരത്തിൽ ചുറ്റി വരും. മരം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? സുഷുമ്ന നാഡി തന്നെയാണ്. അതിനെയാണ് ഒരു മരമായിട്ട് സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ വന്ന് ചുറ്റി വരുന്ന ഒരു പാമ്പ് പോലെ, ഒരു കൊടി പോലെ, ഒരു ചെടി പോലെ, ഒരു വള്ളി പോലെ അതിങ്ങനെ ചുറ്റി ചുറ്റി ഓരോ സ്ഥലത്തിരുന്ന്, ഓരോ സ്ഥലത്തിരിക്കുമ്പോഴും ആ സ്ഥാനത്തിലിരിക്കുമ്പോൾ ആ സന്യാസിമാർ പറയുന്ന ആ സമയത്ത് അവിടെ താമര വിടരുന്നു എന്നാണ് പറയുന്നത്. ആ ഓരോ സ്ഥാനത്തിരിക്കുമ്പോഴും ഈ സത്യാന്വേഷിക്ക് പല പല അനുഭവങ്ങളാണ് ആ സമയത്തുണ്ടാകുന്നത്. അവർ ഏതെങ്കിലും ഒരു ദേവതയെ പ്രത്യേകിച്ചാണ് സങ്കല്പിക്കുന്നതെങ്കിൽ ആ ദേവതയെ അവിടെ കാണും. നിങ്ങൾ വെളിച്ചത്തെയാണ് ദേവതയായിട്ട് സങ്കല്പിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആ പ്രകാശത്തെയാണ് മാത്രമേ കാണുകയുള്ളൂ. അതാണ് അവിടെ പറയുന്നത്. ഇരുപുറവും വരും ആറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നു മേവും. പടർന്നു ഉയർന്ന് മേവുകയാണ് ചെയ്യുന്നത്. അതിങ്ങനെ പടർന്ന് ഉയർന്ന്, ഇത് ഒരു സ്ഥലത്തല്ല, ഈ ഇടയ്ക്കും പിങ്കളയ്ക്കും മാത്രമല്ല പ്രകാശം കൊടുക്കുന്നത്. ഇവിടെ അടുത്തുള്ള മറ്റുള്ള 72,000 നാഡികൾ, ആയിരക്കണക്കിന് നാഡികളുണ്ട്. ആ നാഡികളൊക്കെ പ്രകാശമാനമാകും.
നമ്മുടെ രോമകൂപങ്ങൾ വരെ പ്രകാശം നിറയും. അങ്ങനെ പ്രകാശം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് ഗുരു ഇവിടെ വ്യക്തമാക്കി തരുന്നത്. വ്യക്തമാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. പക്ഷെ ഗുരുവിൻ്റെ മനോഹരമായ രീതി, അനായാസമായി ഗുരു അത് എഴുതിയിരിക്കുക. ഇരുപുറവും വരും ആറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നു മേവും. തരുവിനടിക്ക് തപസ് ചെയ്തു വാഴും. തരുവിനടിക്ക്, ആ വൃക്ഷത്തിന്റെ അടിക്ക് തപസ് ചെയ്യുന്ന നരനു വരാ നരകം നനച്ചിടണം. ആ നരൻ ഒരിക്കലും നരകം വരികയില്ല. നരനിൽ കമ്മിരിക്കുമ്പോഴാണ്, കമ്മെന്ന് വെച്ചാൽ ആത്മാവിരിക്കുമ്പോഴാണ് നരകം. കമ്മിരിക്കുമ്പോൾ സ്വർഗമാകും. നമ്മൾ സുവർണ പ്രകാശമായി തരംഗമായി മാറുകയാണ്. അപ്പോൾ സുവർണ അവസ്ഥയിൽ കമ്മിരിക്കുമ്പോൾ സ്വർഗവും, കം നരനിലിരിക്കുമ്പോൾ, സാധാരണ മനുഷ്യനിരിക്കുമ്പോൾ സുഖവും ദുഃഖവും ബഹളവും നിരാശയും അങ്ങനെയുള്ളൊരു ജീവിതമാണ്. അപ്പൊ ഈ തരുവിനടിക്ക്, ഈ മരത്തിൻ്റെ അടിയിൽ തപസ് ചെയ്ത് വാഴുന്ന ഒരു നരന് പിന്നെ ഒരിക്കലും നരകം വരികയില്ല. അത്രയും ആണ് ഗുരു വ്യക്തമാക്കി തരികയാണ് ചെയ്യുന്നത്. തരുവിനടിക്ക് തപസ് ചെയ്തു വാഴും നരന് വരാ, വരാന്ന് വെച്ചാ വരികയില്ല എന്നാണ് നെഗറ്റീവ് മീനിങ്ങിലാണ്. വരാ വരാ നരകം നിനച്ചിടേണം. നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊള്ളണം. ഈ ലോകത്ത് ദുഃഖമില്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിയും, പക്ഷെ നിങ്ങൾ ശ്രമിക്കുന്നില്ല. നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ പ്രാണശക്തി അസാധാരണമായ പ്രാണശക്തിയാണ്. ആ പ്രാണശക്തി നിങ്ങളുടെ ഉള്ളിൽ മുഴുവനും പ്രകാശം നിറച്ച് നിങ്ങൾ ആ പ്രകാശം കാണും. ആ രീതിയിൽ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കേവർക്കും അതിന് കഴിയട്ടെ. നന്ദി, നമസ്കാരം.